ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
രാഗം തിയേറ്റർ ഉടമ സുനിൽകുമാറിനും ഡ്രൈവർ അജീഷിനും വെട്ടേറ്റ സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് വളപ്പായിലുള്ള സുനിൽകുമാറിന്റെ വീടിന് മുന്നിൽ വെച്ച് ആക്രമണമുണ്ടായത്. തിയേറ്ററിൽ നിന്ന് വീട്ടിലെത്തി ഗേറ്റ് തുറക്കുന്നതിനിടെയാണ് ഇരുവരും ആക്രമിക്കപ്പെട്ടത്. മൂന്നംഗ സംഘമാണ് അക്രമത്തിനു പിന്നിലെന്ന് സൂചന. സുനിൽകുമാറിന് കാലിലും ഡ്രൈവർ അജീഷിന് കയ്യിനുമാണ് വെട്ടേറ്റത്. അക്രമത്തിനു ശേഷം പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. സാമ്പത്തിക ഇടപാടുകളാണ് അക്രമത്തിന് പിന്നിലെന്ന സൂചന. അക്രമത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കൊട്ടേഷൻ സംഘമാണെന്ന നിഗമനത്തിലാണ് പോലീസ്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.